നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ചില WARNING സൈൻസ് ഉണ്ട്. അതായത് ദാണ്ടെ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് ശരീരം കാണിച്ചു തരുന്ന WARNING സൈൻസിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ്. ചിലർക്കാണെങ്കിൽ വളരെയധികം ഡ്രൈ സ്കിൻ ആയിരിക്കും. അതായത് എത്ര മോയ്സ്ചറൈസർ ഇട്ടാലും എത്ര ഹൈഡ്രേറ്റ് ചെയ്താലും ഈ ഒരു ഡ്രൈനെസ് കുറയുന്നില്ല. സ്കിന്നൊക്കെ വല്ലാതെ ഇങ്ങനെ വരണ്ട് പൊട്ടി നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞ എന്താ വിണ്ട് കീറിയ പാടം പോലെ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു രീതിയിൽ കിടക്കും. ശരിക്കും ഇത് പെട്ടെന്ന് ഒരു സമയം കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുക. നമുക്ക് തൈറോയിഡിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതായത് ചിലപ്പോൾ നമ്മുടെ അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ തൈറോയിഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേരിയേഷൻ ഉണ്ടായിരുന്നിരിക്കാം. നമുക്ക് ജീവിതത്തിൽ ഇത്രയും നാളായിട്ടും അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് പലപ്പോഴും ചെയ്തിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇതുപോലൊരു ഡ്രൈനെസ് വരുമ്പോൾ നമുക്ക് വെള്ളം കുടിച്ചിട്ട് മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഒന്നും ശരിയാകുന്നില്ലെങ്കിൽ നമ്മുടെ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ തൈറോയ്ഡ് ആൻറ്റിബോഡി, ഇത് രണ്ടും വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ശരിയാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. എന്താണെന്നുള്ളത് നമ്മൾ അവരെ ഐഡൻറ്റിഫൈ ചെയ്യും. അതൊന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുണ്ടിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ വായുടെ സൈഡിലൊക്കെ ഇങ്ങനെ പൊട്ടി വരാറുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ ക്രാക്സ് പോലെ. ചിലർക്കാണെങ്കിൽ അത് ബ്ലീഡിങ്ങും ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആദ്യം നോക്കേണ്ടത് നിങ്ങൾക്ക് vitamin b12 deficiency ഉണ്ടോ, അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. പലപ്പോഴും ഈ വായ്ക്കകത്തൊക്കെ നമുക്ക് മുറിവുകളോ അല്ലെങ്കിൽ അങ്ങനെ വായ്പുണ്ണ് പോലെയൊക്കെ വരുമ്പം പറയാറുണ്ടല്ലോ ബി കോംപ്ലക്സ് ഒക്കെ എടുക്കണം എന്ന്. ശരിക്കും അത് എപ്പോഴെപ്പോഴും നമുക്കങ്ങനെ സപ്ലിമെന്റ്സ് ഒന്നും എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിന് പകരം നമ്മൾ ഫുഡിനകത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് vitamin b12 rich ആയിട്ടുള്ള ഫുഡ് ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ B12 ആണോ അല്ലെങ്കിൽ B3, B6, B12 അല്ലെങ്കിൽ അയൺ, അതുപോലെ തന്നെ വൈറ്റമിൻ സി നമുക്ക് കുറവാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ചുണ്ട് മുറിയാം. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്കറിയാലോ, സിട്രസ് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പേരക്കയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതും നമുക്ക് ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് അറിയാൻ പറ്റും. അടുത്തൊരു WARNING സൈൻ എന്ന് പറയുന്നത് അലോപേഷ്യയാണ്. അലോപേഷ്യ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള അലോപേഷ്യ ഉണ്ട്. അത് മുടികൊഴിച്ചിലിനെ ജനറലായിട്ട് പറയുന്ന ഒരു പേരാണ് അലോപേഷ്യ. പക്ഷേ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയും. അതായത് വട്ടത്തിൽ മുടി പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് കൺസേൺഡ് ആവേണ്ടത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സസീവ് സ്ട്രെസ് ഉണ്ടോ നമുക്ക് നോക്കുക. അതായത് മിക്കവാറും പേഷ്യൻസ് വരുമ്പോൾ പല ട്രീറ്റ്മെന്റ്സും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു കാരണമാണ് ഞങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുന്നത്. നമ്മുടെ ഒരു കേസ് ടേക്കിംഗ് തന്നെ ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് ആണ് ഒരു പേഷ്യൻറ്റിനെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോത്ത് അവരുടെ ഫിസിക്കലും മെന്റലുമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചറിയുമ്പോഴാണ് ഇതിൻ്റെ അണ്ടർലൈയിങ് കോസ് എന്ന് പറയുന്നത് പലപ്പോഴും മെന്റൽ കണ്ടീഷനിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെയാണ് ഈ സ്ട്രെസ്സിൻ്റെ കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള കാര്യം നോക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സസീവായിട്ട് ഡയറ്റ് ചെയ്യുക, ന്യൂട്രീഷൻ കുറഞ്ഞു വരിക, ഇങ്ങനെയുള്ള കാര്യം വരുമ്പോഴും ഇതുപോലെ തന്നെ അലോപേഷ്യ ഏരിയേറ്റ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അതും അനദർ ലെവലിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് അലോപേഷ്യ ഏരിയേറ്റയിൽ കാണുന്ന കാര്യങ്ങൾ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാന്തിയോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. അതായത് ഇത് പേരൊക്കെ വളരെ എന്താ പറയുക, ഒരു ഭീകരമായ പേരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കഴുത്തിന്റെ ഭാഗത്ത് ഒക്കെ ഈ സ്കിൻ ഇങ്ങനെ കറുത്ത് കട്ടിയായി ഇങ്ങനെ വരവര പോലെ, അതായത് ലെയർ ലെയർ പോലെ കാണാറുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ ഒരു ഹോർമോണൽ ഇംബാലൻസിന്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഒന്ന്, തൈറോയ്ഡ് കംപ്ലൈൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. രണ്ടാമത് PCOD ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ ശരീരം കാണിച്ചു തരുന്ന ഒരു WARNING സൈനാണ് നിങ്ങൾ ഡയബറ്റിക് ആവാനുള്ള ഒരു സാധ്യതയോ അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി പോലുള്ള കണ്ടീഷൻ വരാനുള്ളൊരു സാധ്യതയാണ്. അങ്ങനെ വന്നോളണം നിർബന്ധമില്ല. ചിലർക്ക് പാരമ്പര്യത്തിൽ വരാറുണ്ട്. അമിതവണ്ണം വരുമ്പോൾ വരും. ഈ അമിതവണ്ണം എന്ന് പറയുന്നത് തന്നെ ഡയബറ്റിക് ആവാനുള്ള ഒരു സാധ്യതയുടെ ഒരു ഭാഗമാണ്. പ്രീ ഡയബറ്റിക് കണ്ടീഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രീ ഡിസ്പോസിങ് ഫാക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കാണുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അടുത്തൊരു WARNING സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു നേർത്ത രോമം ഒക്കെ ഓക്കെയാണ്. പിന്നെ നമ്മുടെ പാരമ്പര്യത്തിനനുസരിച്ച് ചെറിയ രീതിയിലൊക്കെ പെൺകുട്ടികൾക്ക് ഇവിടെ രോമമൊക്കെ വരുന്നത് വളരെ സ്വാഭാവികമാണ്. ഹെയറി നേച്ചർ ആണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് കാണും. പക്ഷേ പുരുഷന്മാരുടേതിന് സമാനമായിട്ട് നല്ല രീതിയിൽ മീശയും നല്ല രീതിയിൽ താടിയും, എസ്പെഷ്യലി ഈ ചിന്നിന്റെ താഴെ നെക്ക് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ നല്ല കട്ടിക്ക് രോമം വരുന്നു. ആണുങ്ങൾ ഷേവ് ചെയ്യുന്ന പോലെ ദിവസവും അല്ലെങ്കിൽ 2 ദിവസത്തിൽ ഒരിക്കലൊക്കെ ഷേവ് ചെയ്യേണ്ട രീതിയിലേക്ക് ഹെയർ ഗ്രോത്ത് വരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മനസ്സിലാക്കിക്കോളുക, ഹോർമോണൽ ഇംബാലൻസ് നമുക്കുണ്ടാവാം. ടെസ്റ്റോസ്റ്ററോൺ പോലുള്ള ഹോർമോൺസ് നമുക്ക് അധികമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവാം. PCOD fibroid പോലുള്ള കണ്ടീഷൻ നമുക്കുണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സാന്തലാസ്മ. അതായത് ഈ കണ്ണിൻ്റെ ഈ മുകളിൽ, പോളയുടെ മുകളിലും താഴെയൊക്കെ ആയിട്ട് മഞ്ഞ കളറിൽ ഇങ്ങനെ ഒരു കാര്യം വന്നിരിക്കും, ഒരു ലൈറ്റ് മഞ്ഞ കളറിൽ. ഇത് പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്ക്, തൈറോയ്ഡ് ഉള്ളവർക്ക്, കാരണം തൈറോയ്ഡ് കണ്ടീഷൻ ഉള്ളവർക്ക് എപ്പോഴും മെറ്റബോളിസം ഇമ്പയർഡ് ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് കൊളസ്ട്രോൾ എപ്പോഴും ഹൈ ആയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കൊളസ്ട്രോൾ കൂടുതലാണോ എന്ന് നോക്കുക. അങ്ങനെയെങ്കിൽ അത് കറക്റ്റായിട്ട് അതിനെ മാനേജ് ചെയ്യാൻ നോക്കുക. പക്ഷെ വൺസ് വന്നു കഴിഞ്ഞാൽ മെഡിസിൻ കൊണ്ട് മാറ്റുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. നിങ്ങളൊരു കോസ്മെറ്റിക്, I mean plastic surgeon ന്റെ ഒരു ഉപദേശം തേടി അതൊരു നിങ്ങൾക്ക് വൃത്തികേടായിട്ട് തോന്നുന്നെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ അതിനെ ടാക്കിൾ ചെയ്യണേ. പക്ഷെ ചെറിയ രീതിയിൽ തന്നെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില മെഡിസിൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും കാണുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ WARNING സൈൻസ് ആണ്. അതുപോലെ മിക്കവാറും ആൾക്കാർക്ക് പിഗ്മെന്റേഷൻ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മളിപ്പോൾ പിഗ്മെന്റേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ പറയുക, ഇപ്പം ലിവറിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയല്ല, അല്ലാത്ത രീതിയിൽ ഒരു ഇപ്പോൾ കൊളസ്ട്രോൾ ഒക്കെ കൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ വരുന്ന ചില പിഗ്മെന്റേഷൻ ഉണ്ട്. അത് ഒരു എന്താ പറയുക, വെയിൽ കൊണ്ടിട്ട് വരുന്നതോ അതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് അതൊന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അതിന് ചില ടെസ്റ്റുകളുണ്ട്, അൾട്രാസൗണ്ട് സ്കാനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മനസ്സിലാവും. ഇതൊക്കെ പൊതുവേ കാണുന്ന ചില കാര്യങ്ങളാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ശരീരം കാണിച്ചു തരുന്ന ഏർലി സൈൻസും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.